എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിച്ചു, അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാംമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay. And അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up and he said വീട്ടിലേക്ക് പോവാം. I said ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ കൈ പിടിച്ചിട്ട് he said ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break because my silence is misunderstood Veena. My silence is really misunderstood. Nobody knows what was happening with me. I don't know. I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു. Because pregnant ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry. He says, oh you are a best actress, കരഞ്ഞോ കരഞ്ഞോ നല്ല കരയും.
നമസ്കാരം. എന്റെ പൊന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറേ, ഇപ്പോ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അങ്ങേക്ക് എന്തെങ്കിലും അറിയാമോ? അഥവാ അങ്ങ് പറയുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങയുടെ മന്ത്രിസഭയിലും സി പി എമ്മിന്റെ എം എൽ എമാരിലുമെല്ലാം സ്ത്രീ പീഡന വിദഗ്ധന്മാർ ഉണ്ട് എന്നുള്ള കാര്യം അങ്ങേപോലെ ഞങ്ങൾക്കും അറിയാം. പക്ഷെ അങ്ങ് അത് സമ്മതിക്കില്ല, അങ്ങ് അത് മറച്ചു പിടിക്കും. പറഞ്ഞു വരുന്നത്, ഇന്നലെ അങ്ങയുടെ ഒരു പത്രപ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന പരമ്പരകളെ കുറിച്ചുള്ള ഒരു വിശദീകരണമാണ് അങ്ങ് നൽകിയത്. അതിനി ഞാൻ മറുപടി പറയേണ്ടതില്ലല്ലോ, നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞല്ലോ എന്നൊക്കെയാണ് അങ്ങ് പറഞ്ഞത്. ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കേസെടുത്തിട്ടുള്ള വിവരവും അങ്ങ് അറിഞ്ഞു കാണും. പറഞ്ഞു വരുന്നത്, അങ്ങയുടെ മന്ത്രിസഭയിൽ സ്ത്രീ പീഡനത്തിന് ഇരയായവരാരെങ്കിലുമുണ്ടോ, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിച്ചവരാരെങ്കിലുമുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഒരു ലൈംഗിക ആരോപണമുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ പാർട്ടിയിൽ നിന്ന് കുറെ കാലം മാറ്റി നിർത്തപ്പെട്ടിരുന്നു. പിന്നീട് പി ശശിയെ കാണുന്നത് അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിലാണ്.
ഇതുപോലെ തന്നെയായിരുന്നു അങ്ങയുടെ മന്ത്രിസഭയിലെ വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രനെ കുറിച്ചും ഇങ്ങനെ ഒരു പരാതി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഹണി ട്രാപ്പുകളിൽ പ്രമുഖമായ ഒരു ഹണി ട്രാപ്പിൽപ്പെട്ട ആൾ തന്നെയാണ് അങ്ങയുടെ വനം വകുപ്പ് മന്ത്രിയായ എ കെ ശശീന്ദ്രൻ. ഇനി കൊല്ലം എം എൽ എ മുകേഷിന്റെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിരവധി സ്ത്രീ പീഡന കേസുകളാണ് ഉണ്ടായത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് അങ്ങയുടെ ഒന്നാം ഭരണകാലത്താണ് കിട്ടിയത്. അന്ന് നിയമവകുപ്പ് മന്ത്രി എ കെ ബാലനായിരുന്നു. എ കെ ബാലന്റെയും അങ്ങയുടെയും സാന്നിധ്യത്തിലാണ് ജസ്റ്റിസ് ഹേമ ഈ കമ്മിറ്റി റിപ്പോർട്ട് അങ്ങേക്ക് സമർപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ അന്നത്തെ നിയമവകുപ്പ് മന്ത്രിയായ എ കെ ബാലൻ ആ റിപ്പോർട്ട് കണ്ടു കാണും, മുഖ്യമന്ത്രി എന്ന നിലയിൽ അങ്ങും കണ്ടു കാണും. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള വളരെ വിശദമായ ചില വെളിപ്പെടുത്തലുകൾ വരികയുണ്ടായി. അവിടെ മുകേഷ് ഉൾപ്പെടെയുള്ള നിരവധി നടന്മാർക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണ കുറ്റകൃത്യങ്ങളാണ് പുറത്തു വന്നത്. ഒരു നടി തന്നെ മുകേഷിനെ കുറിച്ച് എന്തെല്ലാം ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ അങ്ങയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ എഫ് I R ഇട്ട് മുകേഷിന് ലൈംഗിക പീഡനത്തിന് എതിരെ കേസെടുക്കുകയും ചെയ്തു. ആ മുകേഷ് ഇപ്പോഴും C P M M L A ആയി തുടരുന്നു എന്ന് മാത്രമല്ല, കൊല്ലത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുകേഷിനെ എം പി ആയി മത്സരിപ്പിക്കുവാനും അങ്ങയുടെ പാർട്ടി ധൈര്യം കാണിച്ചു. എന്നിട്ടിപ്പോൾ അങ്ങ് പറയുന്നു കോൺഗ്രസിൽ ഉള്ളവരെല്ലാവരും സദാചാര വിശുദ്ധി ഉള്ളവരല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള നിരവധി പീഡകന്മാരാണ് ഉള്ളത്, ഒന്നല്ല നിരവധി പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് എന്നൊക്കെയാണ് അങ്ങയുടെ പത്രസമ്മേളനത്തിൽ നിന്നും ഇന്നലെ മനസ്സിലാക്കാൻ സാധിച്ചത്. പുറമേയുള്ള സ്ത്രീകളാണ് മുകേഷിനെ കുറിച്ച് പരാതികൾ ഉന്നയിക്കുന്നതെങ്കിൽ ആ പരാതിയിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് പ്രശസ്തരാകാൻ വേണ്ടിയോ ഒക്കെയാണ് എന്ന് വേണമെങ്കിൽ തത്വത്തിൽ വിശ്വസിക്കാം. കാരണം മുകേഷ് എം എൽ എ മാത്രമല്ല, മലയാള ചലച്ചിത്രവേദിയിലെ അറിയപ്പെടുന്ന മികച്ച നടന്മാരിൽ പ്രതിഭാധനന്മാരായ നടന്മാരിൽ ഒരാൾ കൂടിയാണ്, പ്രശസ്തനായ നടനാണ്. അങ്ങനെയെങ്കിൽ ആ നടനെ ലൈംഗിക പീഡന പരാതിയിൽ കുടുക്കി, ലൈംഗിക പീഡന കേസിൽ കുടുക്കി പേര് നേടാൻ വേണ്ടി, പ്രശസ്തരാകാൻ വേണ്ടി ചില ആളുകൾ പരാതി കൊടുത്തു എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കൃത്യമായ കാര്യങ്ങൾ തന്നെയാണ് മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറയുന്ന നടികൾ ഉന്നയിച്ചിരിക്കുന്ന കേസ്. അങ്ങയുടെ ആഭ്യന്തര വകുപ്പ് മുകേഷിന്റെ പേരിൽ എഫ് I R ഇട്ട് കേസെടുത്ത വിവരം അങ്ങ് മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതെല്ലാം മാറ്റിവെക്കാം. അങ്ങയുടെ മന്ത്രിസഭയിലെ ഇപ്പോഴത്തെ രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് കുറെ കാലം മാധ്യമപ്രവർത്തകയായി ജോലി നോക്കിയിട്ടുണ്ടായിരുന്നു. വീണ ജോർജ് ഇന്ത്യ വിഷൻ എന്ന ചാനലിൽ, ഇപ്പോൾ ആ ചാനലില്ല, ആ ചാനലിൽ ജോലി നോക്കുന്ന കാലത്ത് മുകേഷിന്റെ ഭാര്യയായ സരിതയെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. സരിതയുമായി ഒരു അഭിമുഖം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനോട് ചോദിച്ചാൽ അങ്ങേക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങ് അഭിമുഖം കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല.
ആ അഭിമുഖത്തിൽ സരിത എന്ന് പറയുന്ന വീട്ടമ്മ, സരിത എന്ന് പറയുന്ന നടിയല്ല, തെന്നിന്ത്യയിലെ പ്രശസ്തയായ നടിയാണ് സരിത. കമലഹാസനൊപ്പവും മമ്മൂട്ടിക്കൊപ്പവും അതുപോലെ നിരവധി പ്രശസ്തരായ ആളുകൾക്കൊപ്പവും നിരവധി വർഷങ്ങളോളം നായിക നടിയായി അഭിനയിച്ച ഒരു ചലച്ചിത്ര താരം തന്നെയാണ് സരിത. പിന്നീട് സരിത മുകേഷിന്റെ ജീവിത പങ്കാളിയാവുകയായിരുന്നു. ഈ സരിതയെ മുകേഷ് ഗാർഹിക പീഡനം നടത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സരിത ഇന്ത്യ വിഷനിൽ നൽകിയപ്പോൾ, ഒരു അഭിമുഖം നൽകിയപ്പോൾ വ്യക്തമാക്കിയത്. അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് മുന്നിലാണ് ഈ അഭിമുഖം നൽകിയത്. താൻ ഗർഭിണിയായിരിക്കുന്ന സന്ദർഭത്തിൽ വരെ തന്റെ ഇടുപ്പിന് ചവിട്ടിയ ആളാണ് മുകേഷ്. മുടിക്ക് കുത്തിപ്പിടിച്ച് ഭിത്തിയിൽ തലയടിപ്പിക്കുമായിരുന്നു. കൃത്യമായി ഭക്ഷണം പോലും കഴിക്കാൻ സമ്മതിക്കില്ലായിരുന്നു, ഉറങ്ങാൻ സമ്മതിക്കില്ലായിരുന്നു. എവിടെയെങ്കിലും പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ താൻ കാറിലേക്ക് കയറാൻ പോകുന്നതിന് മുമ്പ് ഒന്നുകിൽ കാർ ഫ്രണ്ടിലേക്ക് എടുക്കും, അല്ലെങ്കിൽ കാർ പുറകിലേക്ക് എടുക്കും. താൻ വെട്ടിയലച്ച് അവിടെ വീഴും. താൻ കരയുന്നത് കാണുമ്പോൾ നീ നല്ല നടിയാണല്ലോ, കരയൂ, ഭേഷായി അഭിനയിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് തന്നെ ഇത്രത്തോളം പീഡിപ്പിച്ച മറ്റൊരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് അപ്പോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് പോലീസിലൊന്നും പരാതിപ്പെട്ടില്ലേ, പുറമെ മറ്റാരോടും പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ സരിത അതിനും കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ സാറിനെയാണ് ഞാൻ എൻ്റെ അച്ഛനായി കണ്ടത്. അതുകൊണ്ട് അദ്ദേഹം എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഒരു വാക്ക് ഞാൻ അദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ മകൻ ആള് ശരിയല്ല, അവൻ മോശമായ പ്രകൃതക്കാരനാണ്, അതുകൊണ്ട് നീ ഇതൊന്നും പുറമെ പറയരുത് മകളെ, നീ ഇത് സഹിക്കണം, സഹിക്കണം, കുടുംബത്തിന് വേണ്ടി ഇത് സഹിക്കണം എന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന് ഞാൻ അത് വാക്ക് കൊടുത്ത് പുറമേ പറയില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ഞാനിപ്പോൾ ഈ വാർത്ത നിങ്ങളോട് പറയുന്നത്. അത്രത്തോളം എനിക്ക് സഹിക്കാൻ വയ്യ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അവരെ പോലും ഞാൻ മാറ്റി നിർത്തിയിരുന്നു മുകേഷിന്റെ മുന്നിൽ നിന്നുകൊണ്ട്. പരസ്യമായി മുകേഷ് എൻ്റെ മുൻപിൽ വെച്ച് മദ്യപിക്കുവാനും മറ്റ് സ്ത്രീകളുമായി ബന്ധപ്പെടുവാനുമെല്ലാം ശ്രമിച്ചിട്ടുണ്ട് എന്ന് സരിത ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ അങ്ങയുടെ അറിവിലേക്ക് പറയുന്നത് അങ്ങയുടെ മന്ത്രിസഭയിലും അങ്ങയുടെ സി പി എമ്മിന്റെ കൂടാരത്തിൽ ജയിച്ചു കയറി വന്ന എം എൽ എമാരും ഇത്തരം സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഉള്ള ആളുകൾ തന്നെയാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഇതറിയില്ല എന്ന് കണ്ണടച്ചുകൊണ്ടാണോ അങ്ങ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ പീഡന പരാതികൾക്ക് കൃത്യമായ നടപടി കൈക്കൊള്ളണം, കൈക്കൊള്ളും എന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. അങ്ങയുടെ അറിവിലേക്കായി അങ്ങ് ഈ അഭിമുഖം കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജും മുകേഷിന്റെ മുൻ ഭാര്യയായ സരിതയും തമ്മിൽ നടന്ന അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് സംപ്രേഷണം ചെയ്യുന്നു.
എന്തുകൊണ്ടാണ് പോലീസിന് അന്ന് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നത്?
That was the promise I made to my father in law. എൻ്റെ അച്ഛൻ മരിച്ച ശേഷം ഞാൻ അങ്ങേരെയാണ് ഞാൻ അച്ഛനായിട്ട് കരുതിയിരുന്നത്. അങ്ങേര് മരിക്കുന്നവരെ ഞാൻ ആ പ്രോമിസ് കീപ്പപ്പ് ചെയ്തു. ഞാൻ അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാർ മുമ്പ് വെച്ച് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അടിച്ചു, അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് I stopped going to the house. I stopped going and accounts മാത്രം ഞാൻ ഈ രാംമോഹൻ നമ്മുടെ ഓഡിറ്റർ ട്രിവാൻഡ്രത്താണ്. So every year I pay his taxes and my taxes I used to pay.
And അതിന് അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മാർച്ച് തേർഡ് വീക്കിൽ വന്നപ്പോൾ അച്ഛൻ came to the airport to pick me up. And he said, വീട്ടിലേക്ക് പോവാം. I said, ഇല്ല അച്ഛാ, പങ്കജിൽ റൂം ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓഹോ പറഞ്ഞിട്ട് വേറെ ഡ്രൈവറിൻ്റെ മുമ്പിൽ ഒന്നും സംസാരിച്ചില്ല അച്ഛൻ. So he got down with me, he came up to the room and then he said, I know what you are going through, I know, എൻ്റെ മോൻ ശരിയില്ലെന്ന് എനിക്കറിയാം, പക്ഷേ കൈ പിടിച്ചിട്ട് he said, ഇത് മീഡിയയിലൊന്നും വരരുത്, മോള് സഹിക്ക് എന്നൊക്കെ പറഞ്ഞതാണ്. ആ പ്രോമിസ് ഞാൻ ഇന്ന് വരെ ഞാൻ ഇന്നാണ് I had to break, because my silence is misunderstood. Veena, my silence is really misunderstood. Nobody knows what was happening with me. I don't know. I don't know how much I had the patience. ഇത്രയും പേഷ്യൻസ് എനിക്കുണ്ടായിരുന്നു. Because my strength was my boys. L K G ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ he just kicked me here in my tummy. I fell on the cot. അമ്മ ഇങ്ങനെ പിടിക്കൂലേ, എന്നിട്ട് you cry, he says, oh, you are a best actress, കരഞ്ഞോ കരഞ്ഞോ, നല്ല കരയും. Constantly he was trying to do something, constantly. I remember we went for a dinner. കാറിൽ കയറുമ്പോൾ ഫുൾ നയൻത്ത് മന്താണ്. കാറിൽ കയറാൻ സമയത്ത് he'll take the car back or front and I fell off. And I fell off and I'm crying there. And I'm I'm not showing my tears because he'll make, he'll say, oh, whatever he will, he'll.
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും ഇക്കാര്യം അന്ന് ഏതോ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു വീട്ടിൽ.
ഹാ, ആ സമയത്ത് that was that was the domestic violence. ഭയങ്കര മുടിയൊക്കെ പിടിച്ചിട്ട് he used to, middle of the night he'll drink and come, and when I open the door, why are you delayed? Naturally we'll ask. Then he hold the very cheap thing. He'll hold the, my hair, pull me, drag to the kitchen, and he'll put me on the floor and kick.